അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാമശ്ശേരിക്കാരുടെ ഇഡ്ഡലി പൊടി, അതൊരു സ്പെഷ്യൽ തന്നെയാണല്ലോ അല്ലേ? ഓരോ നാടിനും ഓരോ ഫുഡ് ഐറ്റംസ് സ്പെഷ്യൽ തന്നെയായിരിക്കും. അപ്പോൾ രാമശ്ശേരിക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള ഇഡ്ഡലി പൊടീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇഡ്ഡലിൻ്റെയും ദോശൻ്റെയൊക്കെ കൂടെ ചട്നീൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു പൊടി മാത്രം മതി. മാഷാ അല്ലാ, പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. പല നാട്ടിലും ഇപ്പോൾ പല രീതിക്കുള്ള ഇഡ്ഡലി പൊടി തയ്യാറാക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് രാമശ്ശേരിക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു പൊടി തന്നെയാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നല്ലൊരു റെസിപ്പി കിട്ടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. ഇഡ്ഡലിപ്പൊടി തയ്യാറാക്കാനായിട്ട് ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ഏതെങ്കിലും ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വറ്റൽമുളക് വേണം. കാശ്മീരിൻ്റെ മുളകാണ് നമ്മളിവിടെ ഒരു പത്തെണ്ണം എടുക്കുന്നത്. ഒരു ആറോ ഏഴോ എരിവുള്ള മുളകും എടുക്കാം കേട്ടോ. നല്ല ചുവപ്പ് കളറ് കിട്ടാനായിട്ടാണ് കാശ്മീരിൻ്റെ മുളക് എടുക്കുന്നത്. കളറ് മാത്രമല്ല എരിവും പിന്നെ നമുക്കൊന്ന് ഒഴിവാക്കാം കേട്ടോ. കാരണം കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ. കുറച്ചൊരു എരിവിന് വേണ്ടിയിട്ടാണ് ആ ഒരു എരിവുള്ള വറ്റൽമുളക് എടുത്തത്. വേണ്ട ആൾക്കാരെടുത്താൽ മതി, ഇല്ലാത്തവർ ഒഴിവാക്കുക. എന്നിട്ട് ശരിക്കും ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി മറക്കരുത്. ഇതിൻ്റെ ഞെട്ടൊന്നും ഇപ്പോഴും ഒഴിവാക്കണമെന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കതങ്ങനെ ഒഴിവാക്കിയെടുത്താൽ മതി. പിന്നെ അതെല്ലാം കഴുകി ഉണക്കിയെടുത്ത് വെച്ച മുളകാണ്. അതിൻ്റെ വീഡിയോ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില വേണം. ഒരു നാലോ അഞ്ചോ തണ്ട് കറിവേപ്പിലാണ് നമുക്കിതിലേക്ക് വേണ്ടത്. മുളകെല്ലാം വഴറ്റി കഴിഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം കറിവേപ്പില അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാനായിട്ട് ഇപ്പോൾ എഴുതാണ്ട ഈ രീതിക്ക്. അപ്പോൾ അതൊന്ന് ഏകദേശം ഒന്നൊന്ന് മുരിങ്ങനെ വന്നതിന് ശേഷം നിലക്കടല ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണാണ് നിലക്കടല ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ഉഴുന്ന് പരിപ്പാണ്. അതും രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ശരിക്കും മുരുമുരുങ്ങനായിട്ട് കിട്ടുന്നത് വരെ ഒന്ന് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. കാരണം ഇതിലോട്ടേക്ക് ഒരിച്ചിരി എണ്ണ വെളിച്ചെണ്ണ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. അപ്പോൾ വറവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഈ ഒരു പൊടി ഒരു മാസം രണ്ട് മാസം വരെ പുറത്ത് നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഫംഗസ് വന്ന് ചീത്തായി പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെയിം പാത്രത്തിലിട്ടിട്ട് തന്നെയാണ് ബാക്കിയുള്ള ചേരുവയും കൂടെ വറുത്തെടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് വെള്ള എള്ളാണ്. അതും രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കരിഞ്ചീരകമാണ്. അതും നമുക്ക് ഒരു ടേബിൾ സ്പൂണ് അത്ര മതി കേട്ടോ.
ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വഴറ്റിയെടുക്കാനായിട്ട്, അല്ല പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും പറയുന്നത്. അപ്പോൾ എള്ള് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നോക്കിയും കണ്ടിട്ടും അങ്ങനെ വഴറ്റി കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ. അത് ശരിക്കും വേവിയും വേണം, എന്നാലോ കരിഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മുളകിൻ്റെ ഞെട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലോട്ടേക്ക് കായപ്പൊടി വേണം. അത് ഒരു ടീസ്പൂണോളം കായപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ കുറച്ചൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ പൊടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഉപ്പ് ചേർക്കേണ്ടവർക്ക് ഉപ്പ് ചേർക്കാം. ഞാൻ ഇങ്ങനെ ഉപ്പ് ചേർത്തിട്ടാണ് സാധാരണ പൊടിക്കാറ്. പക്ഷേ എനിക്ക് പിന്നെ ഏതൊരു വീഡിയോക്ക് എനിക്കൊരു ആൾ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പ് അങ്ങനെ പൊടിക്കുന്ന സമയത്ത് ചേർക്കരുത്, ഈർപ്പം വന്നിട്ട് ചീത്തായി പോകുന്നു. പക്ഷേ ഈർപ്പം വന്നിട്ട് എനിക്ക് ഇതുവരെയായിട്ടും ചീത്തായിട്ടില്ല. പക്ഷെ അവരെ കമൻസിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അന്നേരം പിന്നെ ഉപ്പ് ചേർക്കാഞ്ഞത്. പക്ഷേ ഞാൻ പിന്നീട് അങ്ങനെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചേർക്കാതിരിക്കാൻ നമുക്ക് പറ്റൂല, കാരണം ഇതിലോട്ടേക്ക് ഉപ്പ് നിർബന്ധമായിട്ടും നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തന്നെയാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ കഴിക്കുന്ന ആ സമയത്ത് കുറച്ച് ഉപ്പ് വിതറി കൊടുത്താലും മതി. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ്ട് ശരിക്കും നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നല്ല രീതിക്ക് തന്നെ പൊടിഞ്ഞ് കിട്ടും, കാരണം നമ്മളെല്ലാം കറക്റ്റായിട്ടാണല്ലോ വറുത്തെടുത്തത്. അപ്പോൾ കാശ്മീരിൻ്റെ മുളക് നല്ല ചുവപ്പ് കളറായതുകൊണ്ട് നല്ലൊരു കളറ് നമുക്കിതിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു Iddli പൊടിയാണ് ഇവിടെ തയ്യാറായത്. അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇഡ്ഡലിയും കൂടെ തയ്യാറാക്കണമല്ലോ അല്ലേ. എൻ്റെ അടുത്ത് മാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്ട് Iddli തട്ടിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് അതങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഇഡ്ഡലിൻ്റെ കൂടെ മാത്രമല്ല ദോശൻ്റെ കൂടെയും പൊളി ടേസ്റ്റാണ്. അതും കൂടെ ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ടേ. ശരിക്കും ഇങ്ങനെ ഒരു ഇഡ്ഡലിപ്പൊടി നമ്മൾ വീട്ടിൽ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഈ ചട്നി ഉണ്ടാക്കണ്ടേ സാമ്പാർ ഉണ്ടാക്കണ്ടേ പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമുക്കിങ്ങനെ ഈ ഒരു പൊടി കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാം. പിന്നെ അതുപോലെ മാത്രമല്ല കുട്ടികൾക്ക് സ്കൂളിലോട്ടേക്ക് കൊടുത്തയക്കുമ്പോഴും കറി ഇല്ലാതെ തന്നെ ദോശ ഇഡ്ഡലിൻ്റെ മുകളിൽ ഇതൊന്ന് വിതറി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല രുചിയിൽ തന്നെ കഴിക്കാനും പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഓഫീസിലോട്ടേക്ക് ആണുങ്ങൾക്ക് കൊടുത്തയക്കുകയാണെങ്കിലും ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതാണ്ട് ഞാനിതാണ് ചൂടൊക്കെ തണിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ആ ഒരു പൊടിയിലോട്ടേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആർക്കെങ്കിലും ഈർപ്പം വരുന്ന വല്ല പേടി ഉണ്ടെങ്കിൽ ഉപ്പ് പിന്നീട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുനിന്നൊരു വീഡിയോൻ്റെ ക്ലിപ്പ് വിട്ടുപോയിട്ടുണ്ടായിരുന്നു ആ ഒരു പൊടി തൂവി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിക്ക് തന്നെ പൊടി തൂവി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഞാനെപ്പോഴും വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എനിക്ക് വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് കുറച്ചുകൂടെ നിങ്ങൾക്ക് പൊടി ആവശ്യമുണ്ടെങ്കിൽ ശരിക്കും ഒന്ന് ഡിപ്പ് ചെയ്യുക ആ പൊടിയിൽ. ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കേട്ടോ. ഇനി നമുക്കിതാണ്ട് ദോശയും കൂടെ ഞാനങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ദോശ ഒന്ന് പരത്തട്ടെ.
അപ്പോൾ ഇതിന് മുൻപ് ദോശൻ്റെ ഇഡ്ഡലിൻ്റെ ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതാണ് കേട്ടോ കാണിച്ചു തരാതിരുന്നത്. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ നല്ല പഞ്ഞി പോലെയുള്ള ഇഡ്ഡലിൻ്റെ മാവൊക്കെ ഉണ്ടാക്കുന്നത് വേണേൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു പൊടി എന്തായാലും ഉണ്ടാക്കാൻ വേണ്ടി മറക്കരുതേ. ഞാൻ ഉപയോഗിച്ച അതേ ചേരുവ തന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നല്ല രുചിയിൽ തന്നെ ഉള്ളത് കിട്ടും. പിന്നെ ചിലരൊക്കെ ഇതിൽ കടലൊക്കെ, ഏത് കടല, പരിപ്പ് കടല അല്ലല്ല, മറ്റെന്താണ് തുവരപ്പരിപ്പ്, അതന്നെ തുവരപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും വേണമെന്നില്ല, എത്ര ഈ ഒരു ചേരുവ മതി കേട്ടോ. സൂപ്പർ ഡൂപ്പർ ടേസ്റ്റാണ്, രക്ഷയില്ല. എൻ്റെ രാമശ്ശേരിക്കാരെ പാലക്കാട്ടുകാരെ ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങളുടെ ഇഡ്ഡലിൻ്റെ പൊടി വേറെ ലെവൽ തന്നെയാണത്. ഈ ഒരു പൊടീൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് പറയാൻ വാക്കുകളില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യത്തിൽ ഇത് എനിക്ക് അറിയുന്ന റെസിപ്പിയൊന്നുമല്ല, ഞാൻ രാമശ്ശേരിക്കാരെ ഒരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ അത് തയ്യാറാക്കിയത്. പക്ഷെ ഞാനത് ഉണ്ടാക്കി കഴിച്ചപ്പോൾ വിചാരിക്കുകയാണ് ഞാൻ എന്തുകൊണ്ടിത് നേരത്തെ ഉണ്ടാക്കിയില്ല എന്നുള്ളത്. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ടേസ്റ്റ് ഉണ്ടാകുമോ ഇല്ലയോ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നമ്മളങ്ങനെ എപ്പോഴും ഇഡ്ഡലിയും ദോശയും കഴിക്കുന്നവരല്ല. നമ്മൾക്ക് രാവിലെ വെച്ചാൽ അധികം നേരിയ പത്തിരിയും കൈപ്പത്തിരിയും ഒക്കെ ആയിരിക്കും ഉണ്ടാവാറ്. ഇത് എപ്പോഴെങ്കിലല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ പക്ഷേ ഇല്ലേ, ഇതുണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിക്കാം പക്ഷേ വെറുതെ ആയി നേരത്തെ ഉണ്ടാക്കാതിരുന്നത്. പക്ഷെ നേരത്തെ ഉണ്ടാക്കിയൊന്ന് തിന്ന് നോക്കിയിരുന്നു എന്നൊക്കെ. പക്ഷെ പൊളിയാണ്, എല്ലാത്തിനും അതിൻ്റെ ഒരു സമയവും കാലമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ.
അപ്പോൾ ഈ ദോശ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ ഒരു പൊടിയും തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് തന്നെ. പിന്നെന്താ, എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി വെക്കുക. പിന്നെ ആ ഒരു പൊടി ചൂടൊക്കെ തണി കഴിഞ്ഞതിന് ശേഷമായിരിക്കണം ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ടൊക്കെ അങ്ങനെ എടുത്ത് വെക്കാൻ. പിന്നെ അതുപോലെ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പുറത്തുതന്നെ വെച്ചാൽ മതി. നല്ല രീതിക്ക് തന്നെ വറുത്ത് പൊടിച്ചെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഫംഗസോ അങ്ങനത്തതൊന്നും വരുമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കരുത്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ നല്ല നല്ല കുറേ മസാലപ്പൊടികളുടെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. അപ്പോൾ ഇൻഷാല്ലാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.